ഈശോ മിശിഹായിൽ പ്രിയമുള്ളവരെ, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും പ്രാർത്ഥനാപൂർവം തിരുനാളിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ രക്ഷാകര പദ്ധതിയുടെ ആദ്യ കിരണം എന്നാണ് തിരുസഭ പഠിപ്പിക്കുന്നത്. അതിന് കാരണമുണ്ട്. ആദ്യ മാതാപിതാക്കളായ ആദത്തോടും ഹവ്വായോടുമൊപ്പം ദൈവം പറുദീസായില് ഏദൻ തോട്ടത്തില് കൂടെ നടന്നിരുന്നു. ദൈവം കൂടെ ഉണ്ടായിട്ടും കൂടെ നടന്നിട്ടും ആദ്യ മാതാപിതാക്കള് ദൈവത്തെ ധിക്കരിച്ച് പാപത്തിൽ വീഴുകയും മരണത്തിന് വിധേയരാവുകയും ചെയ്തു. എന്നാൽ ദൈവം മാനവവംശത്തെ പാപത്തിനും മരണത്തിനും വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുന്നില്ല. അവിടുന്ന് ഇനി മുതൽ മനുഷ്യരുടെ ഉള്ളിൽ കുടിയേറുവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിലെ ആ തീരുമാനത്തിൻ്റെ ആദ്യ ഫലമാണ് പരിശുദ്ധ അമ്മ. നസ്രസിലെ നിർമ്മലയും കന്യകയും കൃപാവരപൂർണയുമായ ആ സ്ത്രീയുടെ ഉദരത്തിലേക്കാണ് ദൈവം ആദ്യമായി ചേക്കേറുന്നത്. അവളുടെ ഉദരത്തിൽ നിന്നാണ് ദൈവപുത്രനായ ഈശോ ലോകത്തിലേക്ക് അവതരിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ മാതാവായി മാറി. നഷ്ടപ്പെട്ടു പോയ പറുദീസ വീണ്ടെടുക്കുവാൻ പരിശുദ്ധ അമ്മ കാരണമായി. ഒപ്പം ദൈവത്തെ ഉള്ളിൽ പേറുന്നവരുടെ എല്ലാം അമ്മയായി പരിശുദ്ധ അമ്മ മാറി. ആകയാൽ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് അമ്മയുടെ ചാരെ സ്നേഹപൂർവ്വം ഭക്തിപൂർവ്വം അണഞ്ഞ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുക. ഒന്നാമതായിട്ട് പരിശുദ്ധ അമ്മയെ നമ്മുടെ എല്ലാവരുടെയും അമ്മയായി സ്വീകരിച്ച് ഏറ്റുപറയുക.
നോബൽ ജേതാവായ രവീന്ദ്രനാഥ ടാഗോർ തൻ്റെ അമ്മ വിചാരത്തിൽ പറയുന്നത്, ഒരു കൊച്ചുകുട്ടി അമ്മയോട് ചോദിക്കുന്നു, അമ്മേ, ഞാൻ എവിടെ നിന്നാണ് വന്നത്? എന്നെ അമ്മയ്ക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോൾ അമ്മ വാത്സല്യപൂർവ്വം തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് ചുംബിച്ചു പറയുന്നു, നീ എൻ്റെ ഹൃദയത്തിൻ്റെ അഭിലാഷമാണ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൻ്റെ അഭിലാഷമാണ്. അമ്മയോട് ചേർന്ന് നിന്ന് തൻ്റെ പ്രിയപുത്രൻ്റെ വത്സല മക്കളായി ജീവിക്കുക, വളരുക, രക്ഷയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ അഭിലാഷം. കുരിശിൽ വെച്ച് നമുക്ക് ഈശോ നൽകിയ അമ്മയാണവൾ. അവൾ എല്ലായ്പ്പോഴും വാത്സല്യത്തിൻ്റെ പൂനിലാവും മാതൃത്വത്തിൻ്റെ മഴവില്ലും പുണ്യങ്ങളുടെ പുലരിയും ഒപ്പം നന്മയുടെ നറുമലരുമാണ്. അമ്മയില്ലാത്ത ലോകം നരകമാണ്. അമ്മയെ നഷ്ടപ്പെട്ടാൽ മറ്റൊന്നുകൊണ്ടും നമുക്കത് വീണ്ടെടുക്കാൻ ആവില്ല. അതുകൊണ്ട് ദൈവം സ്വന്തമായി തന്ന ഈ അമ്മയെ സ്നേഹപൂർവ്വം സ്വീകരിച്ച് അമ്മയുടെ ചാരെ നമുക്കും ഈശോയിൽ വളരാം. രണ്ടാമതായിട്ട് യേശു യേശുവിൻ്റെ മുൻപിൽ ഏറ്റവും ശക്തയായ മധ്യസ്ഥയാണ് അമ്മ എന്ന് നമുക്ക് ഓർക്കാം. നമ്മുടെ എല്ലാ സങ്കടങ്ങളിലും വേദനകളിലും സന്തോഷങ്ങളിലുമൊക്കെ ഈ അമ്മയോട് നമുക്ക് സംവദിക്കാം. ഒപ്പം നമ്മളോട് കൂടെ നടക്കുന്ന ആ അമ്മയെ ശക്തയായ മധ്യസ്ഥയായി നമുക്കെപ്പോഴും അംഗീകരിക്കാം. ദാരിദ്ര്യത്തിൻ്റെ വേദനകൾ ചുമന്നു കഴിഞ്ഞ ഒരു മിടുക്കനായ ബാലനായിരുന്നു ജോസഫ് സാത്തോ. ഒരു പുരോഹിതനാകുവാനുള്ള ആ വലിയ സ്വപ്നം നെഞ്ചിലേറ്റി ജീവിച്ച ജോസഫ് സാത്തോയ്ക്ക് പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സെമിനാരിയിൽ ചേർന്ന് പഠിക്കുവാനുള്ള സാമ്പത്തികമായ കഴിവുകളൊന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഈ ജോസഫ് സാത്തോ പരിശുദ്ധ അമ്മയുടെ ചാരെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മേ, എന്നെ നിനക്കും നിന്റെ പ്രിയപുത്രനായ ഈശോയ്ക്കും ഇഷ്ടപ്പെട്ട ഒരു പുരോഹിതനായി മാറ്റണമേ എന്ന്. ആ പ്രാർത്ഥന പരിശുദ്ധ അമ്മ സ്വീകരിക്കുന്നുണ്ട്. ജോസഫ് സാത്തോ സെമിനാരിയിൽ ചേരുകയും ആ മകൻ്റെ പൗരോഹിത്യ പഠനത്തിനാവശ്യമായ മുഴുവൻ പണവും സെമിനാരിയിൽ നിന്ന് സ്കോളർഷിപ്പായിട്ട് അവന് ലഭിക്കുകയും ചെയ്തു.
തൻ്റെ ജീവിതകാലം മുഴുവൻ ഈ അമ്മയോടൊപ്പം ആ മകൻ യാത്ര ചെയ്തു, ഒരു പുരോഹിതനായി. പിന്നീട് വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൽ ആരൂഢനായ വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയായിരുന്നു ഈ ജോസഫ് സാർത്തോ. അപ്രകാരം പ്രിയമുള്ളവരെ, നമ്മൾക്ക് ശക്തയായ മാധ്യസ്ഥയായി ദൈവം തന്ന ഈ അമ്മയെ നമ്മുടെ സ്വർഗീയ യാത്രയിൽ എപ്പോഴും നമുക്ക് കൂടെ കൂട്ടാം. അവസാനമായി പരിശുദ്ധ അമ്മയോടൊപ്പം വിശുദ്ധിയിൽ ജീവിക്കാൻ വളരാൻ നമുക്ക് യത്നിക്കാം. അമ്മയെ അമ്മയുടെ ജനനത്തിലും അമ്മയുടെ ജീവിതത്തിലും അമ്മ കാത്തു സൂക്ഷിച്ച ആ കൃപ, അത് മാമോദീസായിലൂടെ നമുക്ക് ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്നതാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കെട്ട ലോകത്തിൻ്റെ അനുരണനങ്ങൾ ശക്തമായി നമ്മളെ സ്വാധീനിക്കുന്ന ഈ കാലയളവിൽ തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തോട് നമുക്കും നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാം. ആകയാൽ അമ്മയോട് പ്രാർത്ഥിച്ച് സ്വർഗരാജ്യത്തിലേക്കുള്ള വഴിയിൽ വിശുദ്ധിയോടെ നീങ്ങാൻ നമുക്ക് പരിശ്രമിക്കാം. ഓർത്തിരിക്കുക, സ്വർഗത്തിലായിരിക്കാൻ, പറുദീസയിലായിരിക്കുവാൻ വിശുദ്ധിയിൽ കുറഞ്ഞ ഒന്നിനും സാധ്യമല്ല. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.